Hello friends, welcome to my channel Agrima Akkus. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ഞാൻ മേടിച്ച പൊട്ടാസാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കോൺ പ്രസ് ചെയ്യണം. അപ്പോഴേ എൻ്റെ പുതിയതായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയൂ. അപ്പോൾ എൻ്റെ മുഴുവൻ പൊട്ടാസും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഞാൻ പൊട്ടാസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിരുന്നോ? നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? പടക്കം എന്നല്ലേ? ഏതെനിക്കറിയാം. നമ്മുടെ നാട്ടിൽ പൊട്ടാസ് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഓരോന്നോരോന്നായി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇത്രയും പൊട്ടാസ് എന്തിനാ മേടിച്ചതെന്ന് വിചാരിച്ചാൽ വിഷുവിനാണ്. നമ്മുടെ വിഷുവിന് കുറേ ആൾക്കാർ പൊട്ടാസും പൊട്ടിക്കും, അങ്ങനെ ആഘോഷിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് ഇത്രയും പൊട്ടാസ് കിട്ടിയിട്ടുണ്ട്. കുറച്ചെൻ്റെ അച്ഛനൊക്കെ പൊട്ടിക്കും. പിന്നെ എനിക്ക് കത്തിക്കാൻ കുറേയുണ്ട്. പിന്നെ എൻ്റെ കസിൻസിനും കുറച്ച് കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നും നോക്കാം. അതിനു മുന്നേ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മൾ അവിടുന്ന് പൊട്ടാസ് മേടിക്കുമ്പോൾ അയാൾ നമുക്ക് ഒരു കുട്ടി പൊട്ടാസ് തരുന്നതിന് ഫ്രീ ആയിട്ട്. ഇതാണ് പൂക്കുറ്റി, പിന്നെ ഇത് ബോംബ്, ഇത് വലിയ പൂക്കുറ്റി, പിന്നെ ഇത് കോയ. നമുക്ക് വിഷുക്കണി വെച്ച് കഴിഞ്ഞാൽ പൊട്ടിക്കണ്ട കോയാണ്. പിന്നെ കുറേ കുറച്ച് കമ്പിത്തിരികളുമുണ്ട്. പിന്നെ സ്കൈ ഷോട്ടൊക്കെ അച്ഛന് വേണ്ടിയിട്ടാണ്, എനിക്ക് കമ്പിത്തിരികളൊക്കെയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറച്ചൊക്കെ കൊടുക്കാനുണ്ട്. ഇതാണ് ചിരട്ട, ഇതാണ് ഡബിൾ സൗണ്ട്. ഇതിന് കുരുവിയെന്നും പറയും. ഇത് മൂന്നാലെണ്ണമുണ്ട്. ഇത് എല്ലാെണ്ണവും ഒരേ സൗണ്ടിലാണ് പൊട്ടുന്നത്. ഇത് ഇലക്ട്രിക് കമ്പിത്തിരിയാണ്, വലിയ കമ്പിത്തിരി. പിന്നെ ഇത് കുഞ്ഞി കമ്പിത്തിരി. കുറേ നമ്മൾ കമ്പിത്തിരിയാണ് മേടിച്ചിട്ടുള്ളത്. ഇതാണ് നാട. ഇത് കത്തിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇതാണ് my favourite കാന്താരി. ഇതെൻ്റെ ഏട്ടന്മാർക്ക് കൊടുക്കാനാണ്. ഇതാണ് പൂക്കുറ്റി. ഇത് ചെറബറ. ചെറബറ കിടക്കിടക്ക് ടക്ക് ടക്ക് പൊട്ടാറുണ്ട്. ഇതാണ് my favourite sky shot. ഇത് ഓരോ കളറിലുണ്ട്, നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ച പൊട്ടാസ്. ഇനി ഒരു അടുത്ത വിഷുവിന് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.